അപ്പോൾ നമുക്കറിയാവുന്ന പോലെ നഴ്സിംഗ് വിവാദം കത്തിപ്പടരാണ്. പാലാ മെഡിസിറ്റിയിലെ നഴ്സുമാർക്കെതിരെയുള്ള സമരത്തോടു കൂടിയിട്ട് ആ വിവാദം കേരളത്തിൽ ചൂട് പിടിച്ചു വരുന്നു. ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടും ഇതിന്റെ ഉള്ളിലുള്ള മറ്റു ഉൾക്കളികൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് ആ, മറുനാടൻ ആ, ഷാജൻ സ്കറിയ, മാത്യു സാമുവല്, പിന്നെ ജാസ്മിൻ ഷാ തുടങ്ങിയ ഒരു നേർക്ക് നേരെ കൊമ്പ് കോർക്കുന്നു. ആ, ഞാനും കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോ വീഡിയോകൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നമുക്കിങ്ങനെ കുറെ വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അതിൽ ഒട്ടനവധി വിവരങ്ങളാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ലഭിച്ചത്. അതിൽ ഭൂരിഭാഗവും ഞാൻ പറഞ്ഞ വാദം ശരിയാണ്. എന്തിനു വേണ്ടി മറുനാടൻ ഷാജൻ ജാസ്മിൻ ഷായെ പിന്തുണയ്ക്കുന്നു? മാത്യു സാമുവൽ ആ, സാറും അങ്ങനെ ആ ഏ, അങ്ങനെ തന്നെയുള്ളൊരു രൂപത്തിലാണ്. കാരണം എന്റെ വാദം ഇതായിരുന്നു, നഴ്സുമാർക്ക് കൃത്യമായ വേതനം ലഭിക്കണം, അവർക്ക് നല്ല ന- നല്ല ജീവിതശൈലി വേണം, അവർ അവർ സംഘടിക്കണം. പക്ഷെ ഈ സംഘടിക്കേണ്ടത് ജാസ്മിൻ ഷാ പല ദുരൂഹ സാഹചര്യങ്ങളും പണ ഇടപാടുകളുമുള്ള ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിലാണോ എന്നുള്ളതിനായിരുന്നു ചോദ്യം. അതിനെ വർഗീയമായിട്ടും ചിത്രീകരിച്ചവരുണ്ട്, ഏഹ് പല രീതിയിലും ആ കഥകൾ കൊണ്ടുപോയവരുണ്ട്. അപ്പൊ മാത്യു സാമുവൽ സാർ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞിരുന്നു. കുറെ കടലാസുകൾ, ജാസ്മിൻ ഷായുടെ പൂർവ്വ ചരിത്രവും അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളും ഖത്തറുമായിട്ടുള്ള ബന്ധവും അതിനെ കൊ- വ- വളരെയധികം കാര്യങ്ങളായിട്ട് കൂട്ടിയിണക്കിയിരുന്നു. ഇന്ന് ഞാൻ ഈ നഴ്സിംഗ് മേഖലയുമായി പെട്ട് ഏഹ് ബന്ധപ്പെട്ടിട്ട് ആ, എനിക്ക് ആ, കുറച്ച് കുറച്ചും കൂടി വിവരങ്ങൾ പല മേഖലകളിൽ നിന്നും പല സ്- ഏഹ് കോണുകളിൽ നിന്നും എനിക്ക് അയച്ചു തന്ന് എന്നോട് വിവരങ്ങൾ പങ്കുവച്ചവരുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത്, കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന നഴ്സുമാരെ ദ ഒരു റാക്കറ്റ്, അതിന്റെ തുടക്കം എന്ന് പറയുന്നത് പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്തുന്നു, നഴ്സിംഗ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തിയിരിക്കുന്നു. അതിൽ ഇ- ഏഹ് പലതരത്തിലുള്ള നമ്മൾ ഈ കാലഘട്ടത്തിൽ വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന ചില പല ലോബികളും ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന പേരുകളും അവർ ഏഹ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഒപ്പം തന്നെ എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രശസ്തമായ അക്കാഡമി, നഴ്സിംഗ് അക്കാഡമി, അതല്ലെങ്കിൽ ട്രാ ഈ ഏഹ് വിദേശത്തേക്ക് വിടുന്നതുമായിട്ട് പിന്നെ നമ്മളറിയാലോ എല്ലായിടത്തും ഉം, ഈ മുക്കിലും മൂലയിലും I L T S, TOEFL, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു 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 അക്കാഡമിയോ കോളേജ് അങ്ങനെയുള്ള ഒരു സംവിധാനം. ഈ സംവിധാനം, ആ, അതിന്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സംവിധാനം ഇപ്പൊ പറഞ്ഞ ഒരു പ്രമുഖനായ ഒരു നം- പുറത്തു വരുന്ന വിവാദങ്ങളിൽപ്പെട്ട ഒരു പ്രമുഖ യൂട്യൂബർ വളരെ പ്രശസ്തനാണ്. ആ യൂട്യൂബറും ഈ പറഞ്ഞ നഴ്സിംഗ് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിൽ പലതരത്തിലുള്ള ക്രമക്കേടുകൾ സംഭവിക്കുന്നു. ഒപ്പം തന്നെ ആ, ഈ പരീക്ഷാ ചോദ്യപേപ്പർ ഇത് ലീക്കായത് സംബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ആ, ഇവരെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടും വളരെ അധികം ദുരൂഹമായ ഇടപാടുകൾ നടക്കുന്നു. ഇത് ബിനാമി പേരുകളിലാണ് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഏഹ് വിദേശത്തേക്ക് കൊടുക്കുന്ന ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. വിദേശത്തേക്ക് നഴ്സുമാരെ കടത്തിവിടുന്ന ഏജൻസികൾ വളരെ സാമ്പത്തികമായ ക്രമക്കേടുകൾ അവിടെ നടക്കുന്നു എന്നാണ് എനിക്ക് വി- ഏഹ് വിവരം ലഭിച്ചത്. അതിൽ ഈ പറഞ്ഞ ലോബി, അതുകൊണ്ടാണ് പലപ്പോഴും ഒരു പ്രമുഖ യൂട്യൂബർ ഇത്തരത്തിലുള്ള നഴ്സിംഗ് യൂണിയന്റെ തലപ്പത്തിരിക്കുന്നവരെ പിന്തുണയ്ക്കുന്നത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇതിനെപ്പറ്റി സർക്കാരും മറ്റ് ഏജൻസികളും വളരെ വിശദമായും ഉം, അന്വേഷണം നടത്തണം. ഇതിന്റെ കള്ളി വെളിച്ചത്ത് കൊണ്ടുവരണം. എ- ഇതിനെ ഇത് മറ്റൊരു വിഭാഗത്തെ തന്നെ, പല വിഭാഗങ്ങളെ തന്നെ കുരുതി കൊടുക്കുന്ന രീതിയിലാണ് ഏഹ് ചതിയും വഞ്ചനയും അവരെ പ്രൊമോട്ട് ചെയ്ത് എന്തിനു വേണ്ടിയാണ് ദുരു ഞാൻ നേരത്തെ വീഡിയോകളിൽ പറഞ്ഞിരുന്നു, ഇതിൽ എന്തൊക്കെയോ ദുരൂഹ എവിടേക്കോ എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ടല്ലോ എന്ന്. എന്തിനു വേണ്ടിയാണ് നിലപാടുകളിൽ ചില വ്യക്തികൾ മാറ്റം വരുത്തുന്നത്? അത് നമ്മളുടെ പത്രമാധ്യമ രംഗത്തെ സത്യസന്ധതയെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അത് ഈ നഴ്സിംഗ് മേഖലയിലെ പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്തിയതിനെ കുറിച്ച് ഉള്ള അന്വേഷണം വേണം. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഏജൻസികൾ ബിനാമി പേരുകളിൽ നഴ്സിംഗ് നഴ്സുമാരെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനെ പറ്റി ഏഹ് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ഈ ഒരു ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ച് അന്വേഷിക്കണം. സർക്കാർ ഏജൻസികൾ തന്നെ അന്വേഷിക്കണമെന്ന്. ഏഹ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടിയും ഇത്തരത്തിലുള്ള വ്യക്തികൾ ഏം, ഏഹ് ആ രാഷ്ട്രീയമായിട്ടുള്ള ഏഹ് സ്വാധീനങ്ങളും ഉപയോഗിക്കുന്നു. ഒപ്പം തന്നെ അവരുടെ പത്രമാധ്യമ രംഗത്തിലുള്ള ആ ഒരു പ്രവർത്തനങ്ങൾ ഉപയോഗിക്കുന്നു എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. സർക്കാരിനോട് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സർക്കാർ അന്വേഷിച്ച് ഇതിന്റെ നിജസ്ഥിതി ആ, കേരളത്തിന്റെ പൊതുസമൂഹത്തെ അറിയിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഒപ്പം തന്നെ കേരള ഈ ജനങ്ങളോട്, എന്നെ കാണുന്ന ഈ ജനങ്ങളോട് പറയാണ്, വളരെ ആ, മോശപ്പെട്ട രീതിയിലുള്ള പ്രവൃത്തികൾ, ദുരൂഹമായ പ്രവൃത്തികളാണ് ഇത്തരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.